Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Vadakkanchery നഗരമധ്യത്തിൽ മാലിന്യ നിക്ഷേപം യുവാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ. Vadakkanchery താലൂക്ക് ഓഫീസിന് എതിർവശത്തുള്ള ബോംബെ ബസാർ എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് വ്യാഴാഴ്ച രാവിലെ എട്ട് പത്തോടെ മാലിന്യ നിക്ഷേപം നടത്തിയത്. പേപ്പറും പ്ലാസ്റ്റിക്കും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കടയുടെ മുന്നിൽ നിക്ഷേപിച്ച യുവാവ് കടന്നു കളയുകയായിരുന്നു. കട ഉടമയായ മംഗലം കുന്നത്ത് പീടികയിൽ വീട്ടിൽ അബ്ദുൾ വഹാബ് രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് കടയ്ക്ക് മുന്നിൽ മാലിന്യ നിക്ഷേപം കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ വ്യാഴാഴ്ച രാവിലെ മാലിന്യ നിക്ഷേപം നടത്തുന്നയാളുടെ ദൃശ്യങ്ങൾ ലഭിച്ചു. പൊതുപ്രവർത്തകനായ ശശി മംഗലത്തെ അറിയിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ Vadakkanchery പോലീസിനും നഗരസഭയ്ക്കും പരാതി നൽകുകയായിരുന്നു. പൊതുയിടങ്ങളിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കടയുടമയായ അബ്ദുൾ വഹാബ് ആവശ്യപ്പെട്ടു.
ഇന്ന് കാലത്ത് ഇവിടെ പിന്നെ കട തുറക്കാൻ പറഞ്ഞപ്പോൾ ഇന്ന് കാലത്ത് ആരോ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് കൊണ്ടുവന്ന് കച്ചറ പിന്നെ പീടികയുടെ മുമ്പിൽ തള്ളിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരെ പിന്നെ ഒക്കെ നടപടിയെടുക്കാൻ പിന്നെ മുനിസിപ്പാലിറ്റിയും പോലീസ് സ്റ്റേഷനും തയ്യാറാവണം. അവർ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വേണ്ട നടപടി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
You are watching V C V News.